ഹായ് ഫ്രണ്ട്സ്, ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്ന വളരെ മനോഹരമായ രണ്ടായിരത്തി പതിനേഴ് മോഡൽ eon ഇറാ പ്ലസ് എന്ന് പറയുന്ന വാഹനമാണ് ഇന്ന് നിങ്ങളെ ഏവരെയും പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. CHETHIMATTAM പ്രിയോണ്ട് കാസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിംഗിൾ ഓണർഷിപ്പിൽ നിലനിൽക്കുന്ന ഈ വാഹനം കംപ്ലീറ്റ് കമ്പനി സർവീസാണ് വന്നിരിക്കുന്നത്. കംപ്ലീറ്റ് സർവീസ് ഹിസ്റ്ററി നമുക്ക് അവൈലബിൾ ആണ്. ഇതുവരെ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്ന ഒരു പ്രീവിയസ് കസ്റ്റമറിൻ്റെ വാഹനമാണിത്. ഇതിൻ്റെ ബോഡി ക്വാളിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിച്ചിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടയർ ഭാഗത്തിലേക്കൊക്കെ വരുമ്പോൾ ഏകദേശം എഴുപത് ശതമാനം ഇനിയും ടയർ ഓടിത്തീരുവാനായിട്ടുണ്ട്. പെയിൻറ്റിങ് ക്വാളിറ്റിയിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായി നിലനിൽക്കുന്ന ഈ വാഹനത്തിന് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ മനോഹരമായൊരു റൂഫ് റെയിലും അതുപോലെ തന്നെ റെയിൻ ഗാർഡും ഈ വാഹനത്തിന് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇറാ പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ eon ഉപയോഗിച്ച ആളുകൾക്കറിയാം എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോയുമാണ് ഈ വാഹനത്തിന് അഡീഷണൽ ആയിട്ട് വരുന്നത്. അത് കമ്പനി ഫീച്ചർ തന്നെയാണ്. അതുപോലെ തന്നെ അഡീഷണൽ ആയിട്ട് ഈ വാഹനത്തിന് ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു സീറ്റ് കവറും അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു മ്യൂസിക് സിസ്റ്റവും ഈ വാഹനത്തിന് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഫുൾ കമ്പനി സർവീസുകളും കമ്പനിയിൽ തന്നെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ വാഹനത്തിന് എൻജിൻ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ സ്മൂത്താണ്. അതുപോലെ സസ്പെൻഷൻ ആവട്ടെ, ഗിയർ ഷിഫ്റ്റിംഗ് ആവട്ടെ, വണ്ടിയുടെ പവറിൻ്റെ കാര്യത്തിലാവട്ടെ വളരെ മികച്ച രീതിയിലാണ് ഇപ്പോഴും ഈ വാഹനം പെർഫോം ചെയ്യുന്നത്. eon എന്ന വാഹനം എല്ലാവർക്കും സുപരിചിതമായതിനാൽ ഈ വാഹനത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞു തരേണ്ടതില്ല. എന്നിരുന്നാലും eon സ്ഥിരമായി യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം ഈ വാഹനം ഒരു കൊച്ചു ഫാമിലിക്ക്, അഞ്ചു പേരടങ്ങുന്ന ഒരു കൊച്ചു ഫാമിലിക്ക് വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മനോഹരമായ വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ മൈലേജിനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏകദേശം ഇരുപത് കിലോമീറ്റർ മൈലേജ് വരെ ഈ വാഹനത്തിന് ലഭ്യമാണ്. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ നമ്മൾ കാണുന്നത് പോലെ തന്നെ അതുപോലെ മനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയറുമാണ് ഈ വാഹനത്തിന് വരുന്നത്. ഈ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡാഷ്ബോർഡ് നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് ചേരുന്ന രീതിയിൽ തന്നെ വളരെ മനോഹരമായി ചെയ്തിട്ടുള്ളൊരു സീറ്റ് കവറും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. മനോഹരമായിട്ടുള്ളൊരു റൂഫും ഈ വാഹനത്തിന് ക്ലീൻ ചെയ്ത് ഉപയോഗിച്ചത് കൊണ്ട് അതുപോലെ തന്നെയുണ്ട്. അതുപോലെ ഡാഷ്ബോർഡിലേക്കൊക്കെ വരികയാണെങ്കിൽ തന്നെ വളരെ ക്ലീനായിട്ട് അത് ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഡോർ പാഡാവട്ടെ, സ്റ്റിയറിംഗ് ഗ്രിപ്പ് ആവട്ടെ, എല്ലാവിധ സംവിധാനങ്ങളും ഈ വാഹനത്തിന് ഉണ്ട്.
ക്വാളിറ്റിയുള്ള റെയിൻ ഗാർഡിനൊപ്പം വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്ന റൂഫ് റെയിലിനെ പറ്റി ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ റൂഫ് റെയിൽ. നമ്മൾ മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് ഈ റൂഫ് റെയിൽ ഈ വാഹനത്തിന് കുറച്ചുകൂടി ഭംഗി നൽകുന്നു. അപ്പോൾ ഈ മനോഹരമായ വാഹനം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ ചേർക്കുന്നതായിരിക്കും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങളുമായിട്ട് സംസാരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വാഹനത്തിന് ഞങ്ങൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ സോഷ്യൽ മീഡിയയിലോ മാർക്കറ്റ് പ്ലേസിലോ എവിടെ നോക്കിയാലും രണ്ടായിരത്തി പതിനേഴ് മോഡൽ eon ഇറാ പ്ലസ് എന്ന് പറയുന്ന വാഹനത്തിന് ഇതിൽ കൂടുതൽ വിലയായിരിക്കും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക. ഞങ്ങളൊരു ഓഫർ പ്രൈസിലാണ് ഈ വാഹനം നിങ്ങൾക്ക് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വാഹനം ആവശ്യമായിട്ടുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന് ഫുൾ ഫിനാൻസ് കയറും എന്നുള്ളതാണ് ഈ വാഹനത്തിന് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.